മരണമെന്നത് യാഥാർത്ഥ്യമാണ്. ഒരു മതനിഷേധിക്കും നിഷേധിക്കാൻ സാധിക്കാത്ത അനിഷേധ്യമായ സത്യമാണ് മരണം. എന്നാൽ മരണശേഷം എന്തു സംഭവിക്കും? എന്താണ് ഇസ്ലാമിന് പറയാനുള്ളത്?
മരണത്തിന് ശേഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ച് മതനിഷേധികളുടെ മറുപടി ഖുർആനിൽ അള്ളാഹു പറയുകയാണ്. വഖാലു മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയ നമൂതു വനഹ്യ വമാ യുഹ്ലികുനാ ഇല്ല അദ്ദഹർ വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ ഇൻഹും ഇല്ലാ യദുന്നൂൻ. അള്ളാഹു പറയുകയാണ്, വഖാലു, അവർ പറഞ്ഞു, മാ ഹിയ ഇല്ലാ ഹയാതുന ദുനിയ, നമ്മുടെ ജീവിതം എന്നാൽ ഈ ഇഹലോക ജീവിതം മാത്രമാണ്. നമൂതു വനഹ്യ, നമ്മൾ മരിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. വമാ യുഹ്ലികുനാ ഇല്ല അദ്ദഹർ, നമ്മുടെ നശിപ്പിക്കുന്നത്, നമ്മെ നശിപ്പിക്കുന്നത് കാലം മാത്രമാണ്, നമ്മെ മരിപ്പിക്കുന്നത് കാലം മാത്രമാണ്. രാപ്പകലുകൾ ഇങ്ങനെ പോയി പോയി കൊണ്ടിരിക്കുമ്പോൾ, കാലം നീങ്ങുമ്പോൾ പലരും ജനിക്കും, പലരും മരിക്കും. അതല്ലാതെ നമ്മൾ ഒരിക്കലും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല. അള്ളാഹു പറയുകയാണ്, വമാ ലഹും ബിദാലിക മിൻ ഇൽം, അവർക്കതേക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇൻഹും ഇല്ലാ യദുന്നൂൻ, അവർ ഊഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ വിശ്വാസത്തിൽ ജീവിക്കുന്ന മതനിഷേധിയുടെ സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്താശ്വാസമാണ് അവന് ജീവിതത്തിലുള്ളത്? അങ്ങേയറ്റം കുടുസായ ജീവിതമാണ് അവൻ ജീവിക്കുന്നത്. അവന്റെ ഹൃദയം നീറി പുകയാണ് പുകയുകയാണ് യഥാർത്ഥത്തിൽ. അതൊന്ന് ശമിപ്പിക്കാൻ, അതിനൊന്ന് ആശ്വാസം കണ്ടെത്താനാണ് അവൻ ഈ വൃത്തികേടുകളുടെ, തോന്നിവാസങ്ങളുടെ പിന്നാലെ പോകുന്നത്. ആ വൃത്തികേടുകളൊക്കെ സ്വതന്ത്രമായി ലഭിക്കുന്ന ഒരു ലോകത്തിനു വേണ്ടി അവൻ വാദിക്കുന്നത് യഥാർത്ഥത്തിൽ അതിനു വേണ്ടിയാണ്. അന്താളിപ്പിൽ, ആശയക്കുഴപ്പത്തിലാണ് അവൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നന്മക്കും അവനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിലയുമില്ല. എവിടെയും ഈ നിന്ദ്യത അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഏതു സ്ഥലത്തും നിന്ദ്യതയാണ് അവനെ കാത്തിരിക്കുന്നത്. എന്നാൽ പരലോകത്തെ വിശ്വ പരലോകത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എന്താണ് മരണത്തിന് ശേഷം എന്ന് ചോദിച്ചാൽ, മരണത്തിന് ശേഷം അള്ളാഹുലേക്കുള്ള മടക്കമാണ്, റബ്ബിലേക്കുള്ള മടക്കമാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ.
നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കുക. തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മടക്കപ്പെടുന്ന ആ ദിവസത്തെ. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. അവിടെ ഒരനീതിക്കും അവർ വിധേയരാവുകയില്ല. ചെയ്ത പ്രവർത്തനങ്ങൾക്കെല്ലാം പരിപൂർണമായ പ്രതിഫലം അവിടെ ലഭിക്കുന്നതാണ്. നമ്മെ ആദ്യമായി പടച്ചോ ആ റബ്ബ് നമ്മെ വീണ്ടും ജീവിപ്പിക്കും. ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ആരാണ് ഈ നുരുമ്പിപ്പോയ എല്ലുകളെ വീണ്ടും ജീവിപ്പിക്കുക? ഖുൽ പറയുക, യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ, ആദ്യം അതിനെ ആര് പടച്ചുവോ അവനാണ് അതിനെ വീണ്ടും സൃഷ്ടിക്കുക. വഹുവ ബികുല്ലി ഖൽഖിൻ അലീം, അവനെല്ലാ സൃഷ്ടികളെക്കുറിച്ചും ഏറ്റവും നന്നായി അറിയുന്നവനാണ്. അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ച റബ്ബ് അവൻ അറിയുകയില്ലേ? പണ്ടൊരു നിഷേധി, പഴയകാലത്തെ നിഷേധി, അവൻ മുസ്ലിമീങ്ങളിലെ ഒരു കൂട്ടം ആളുകൾക്കിടയിൽ പറഞ്ഞു, നിങ്ങൾ പറയുന്നു അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നത് എന്ന്, അല്ല ഞാനും സൃഷ്ടിക്കും, ഞാനും പടക്കും. എന്നിട്ട് അവനൊരു പാത്രത്തിൽ ഒരു കഷ്ണം മാംസ കഷ്ണം അത് പാത്രത്തിലാക്കി അടച്ചു വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞ് ഈ ആളുകളുടെ മുന്നിൽ പാത്രം തുറന്നപ്പോൾ അതിലിങ്ങനെ പുഴുക്കൾ ഇങ്ങനെ അരിച്ചരിച്ചു വരികയാണ്. ഇവൻ പറഞ്ഞു, കണ്ടോ, ഇതിനാരാ സൃഷ്ടിച്ചത്? ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതിനെ ഞാൻ പടച്ചതാണ്. അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, ശരി, നീയാണല്ലോ ഇതിനെ പടച്ചത്, നീ പറയൂ ഇതിന്റെ എണ്ണം എത്ര, എത്ര എണ്ണമുണ്ട്, ഇതിലാണെത്ര പെണ്ണെത്ര, ഇതിന്റെ ആയുസ് എത്രയാണ്? എന്താണ് അവന് മറുപടി പറയാൻ സാധിക്കുക? അലാ യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ച റബ്ബ് അവൻ അറിയുകയില്ലേ? വഹുവ ബികുല്ലി ഖൽഖിൻ അലീം എന്ന് മറ്റൊരിടത്ത് അള്ളാഹു പറയുകയാണ്. അവരെല്ലാ സൃഷ്ടികളെക്കുറിച്ചും അറിയുന്നവനാണ്. ആ റബ്ബ് ഓരോരുത്തരെയും ഓരോരുത്തരെയും ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരുന്നതാണ്. നിർജീവമായ ഭൂമിയെ അവൻ മഴ പെയ്ത് ജീവിപ്പിച്ചതുപോലെ നോക്കൂ, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ലാത്തവനാണ് റബ്ബ്. നമ്മുടെ സൃഷ്ടിപ്പ് അള്ളാഹുവിനൊരു പ്രയാസമില്ല. ഈ ബലിഷ്ഠമായ ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പ് അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ വിചാരിച്ചിരിക്കുകയാണോ നാം നിങ്ങളെ വെറുതെ പടച്ചതാണെന്ന്, നമ്മിലേക്ക് നിങ്ങൾ തിരിച്ചു വരികയില്ല എന്ന്? ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്.
ഏറ്റവും വലിയ രാജാവായ, രാജാധിരാജനായ, ഏറ്റവും സത്യമായി ഉള്ളവനായ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവനത് യോജിക്കുകയില്ല. അവൻ എത്രയോ ഉന്നതനാണ്. നിങ്ങൾ പറയൂ, ഒരു നാട്ടിലെ ഭരണാധികാരി ആ നാട്ടിൽ ഒരു നിയമമോ ഒരു വ്യവസ്ഥയോ നിശ്ചയിക്കാതെ ആ നാട്ടുകാരെ വിട്ടയച്ചാൽ, അവരിൽ ആ രൂപത്തിൽ വെറും രാജാവായി ഇങ്ങനെ ഇരുന്നാൽ എന്തായിരിക്കും നിങ്ങൾ പറയുക? ആ നാട്ടിൽ തോന്നിയവന് തോന്നിയത് ചെയ്യാം, ആളുകളെ കൊല്ലാൻ തോന്നിയവന് കൊല്ലാം, കൊള്ളയടിക്കാൻ തോന്നിയവന് കൊള്ളയടിക്കാം, എന്തു ചെയ്യാം? ഒരു വിചാരണയുമില്ല, ഒരു ശിക്ഷയുമില്ല, യാതൊരു നിയമ നടപടിയും അവൻ നേരിടേണ്ടി വരികയില്ല. അങ്ങനെ ഒരു നാട്ടിലെ ഭരണാധികാരിയെക്കുറിച്ച് ബുദ്ധിയുള്ളവരെ നിങ്ങൾ എന്തു വിളിക്കും? അയാൾ എന്തിനു കൊള്ളും? ആകാശഭൂമികളുടെ റബ്ബായ അള്ളാഹു, അള്ളാഹു ഉണ്ട് എന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? നിനക്കത് ബോധ്യമായോ? എങ്കിൽ അവൻ ഒരിക്കലും യോജിക്കുകയില്ല അവന്റെ സൃഷ്ടികളെ വെറുതെ വിട്ടേക്കുക എന്നത്, അവരോടൊന്നും കൽപ്പിക്കാതെ, അവരോടൊന്നും വിലക്കാതെ, അവനനുസരിച്ചവരെയും അവനെ ധിക്കരിച്ചവരെയും ഒന്നും ചെയ്യാതെ വിടുക അള്ളാഹുവിനൊരിക്കലും യോജിക്കുകയില്ല. ഫതആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്. യഥാർത്ഥ രാജാവായ അള്ളാഹു, ഏറ്റവും സത്യമായുള്ളവനായ റബ്ബ്, അവനത് യോജിക്കുകയില്ല. അവനെത്രയോ ഉന്നതനാണ്. അതുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങിപ്പോകും. നീ ഉറങ്ങിയിട്ടില്ലേ? ഉറങ്ങിയിട്ട് എണീച്ചിട്ടല്ലേ ഇങ്ങി വന്നത്? നീ തീരുമാനിക്കുകയാണ്, ഞാനിനി ഉറങ്ങും, എണീക്കൂല. ആയുസ് തീർ തീരുന്ന കാലം വരെ ഇനി എണീക്കുന്ന പ്രശ്നമില്ല, ഉറക്കത്തിൽ തന്നെ. ആർക്കാണ് സാധിക്കുക? ഇനി ഒരാൾ എഴുന്നേറ്റിരിക്കാൻ, മരിക്കുന്നവരെ ഇനി ഉറങ്ങാൻ ഞാൻ തീരുമാനിക്കുന്നില്ല, ആർക്കാണ് സാധിക്കുക? ഇല്ല, നീ ഉറങ്ങും. ഉറങ്ങാതെ നിനക്ക് രക്ഷയില്ല, സാധിക്കുകയില്ല, നീ മരിക്കും അതുപോലെ. ആർക്കാണ് തർക്കം? ആർക്കാണ് തർക്കം? എവിടെ മുൻഗാമികൾ? എവിടെ ഒരു നൂറ് വർഷം മുൻപ് ഈ നാട്ടിൽ ജീവിച്ചവർ, ഈ തെരുവീഥികളിലൂടെ നടന്നുപോയവർ, എവിടെ ഇവിടെ ജോലി ചെയ്തവർ, കൃഷി ചെയ്തവർ, ഇവിടെ ഭരണം നടത്തിയവർ കാണാനില്ല. എവിടെ പോയി? മരിച്ചുപോയി. നീ ഉറങ്ങുമെന്നതുപോലെ നീ മരിക്കും. ഉറക്കത്തിൽ നിന്ന് നീ എഴുന്നേൽക്കുന്നു എന്നതുപോലെ നീ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. അള്ളാഹു നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമ അമാതനാ വഇലൈഹിൻ നുശൂർ. മുസ്ലിമീങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ പറയുന്ന വാക്കാണ് അൽഹംദുലില്ലാഹ്. അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. അല്ലദീ അഹ്യാന ബഅദമ അമാതന, ഉറക്കമാകുന്ന ഈ ചെറിയ മരണം ഞങ്ങളെ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതിയും. വഇലൈഹിൻ നുശൂർ, അവർ അവനിലേക്കാണ് തിരിച്ചുപോക്ക്, അവനിലേക്ക് തിരിച്ചുപോക്കുണ്ട്. അവൻ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കും. മുഴുവൻ അള്ളാഹുവിന്റെ ദൂതന്മാരും പഠിപ്പിച്ച യാഥാർത്ഥ്യമാണിത്. അള്ളാഹു അവതരിപ്പിച്ച മുഴുവൻ ഗ്രന്ഥങ്ങളും പഠിപ്പിച്ച യാഥാർത്ഥ്യമാണിത്. യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇൻ കുൻതും ഫീ റൈബിൻ മിനൽ ബഅസി ഫഇന്നാ ഖലഖനാകും മിൻ തുറാബിൻ ثم من نطفة ثم من علقة ثم من مضغة مخلقة وغير مخلقة لنبين لكم ونقر في الأرحام ما نشاء ثم نخرجكم طفلا. അള്ളാഹു പറയുകയാണ്, ഓ മനുഷ്യരെ, നിങ്ങൾ പുനരുദ്ധാനത്തെക്കുറിച്ച് സംശയത്തിലാണോ? നാം നിങ്ങളെ മണ്ണിൽ നിന്ന് പടച്ചിരിക്കുന്നു, പിന്നെ ബീജത്തിൽ നിന്ന്, അത് രക്തക്കട്ടയാകുന്നു, അത് മാംസകഷ്ണമാകുന്നു, ചിലത് രക്തമായി പുറത്തേക്ക് ഗർഭപാത്രം പുറംതള്ളുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഇതാ ഇത്രയാണ്, ഇതാണ് നിങ്ങളുടെ സ്ഥിതി. എന്നാൽ നിങ്ങളിൽ വളർന്നു കുഞ്ഞായി പുറത്തു വരുന്നവരുണ്ട്, നിങ്ങളിൽ ദീർഘകാലം ജീവിക്കുന്നവരുണ്ട്, നിങ്ങളിൽ പ്രായമേറുന്നതുവരെ പലതും അറിഞ്ഞതിനു ശേഷം ഒന്നും അറിയാത്തവരെ പോലെ ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയെല്ലാം അള്ളാഹു പടിപടിയായി നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നു. ദാലിക ബിഅന്ന അല്ലാഹ ഹുവൽ ഹഖ് വഅന്നഹു യുഹ്യിൽ മൗത. എന്തുകൊണ്ടാണത്? അള്ളാഹു ഏറ്റവും സത്യമായുള്ളവനാണ്, അതുകൊണ്ടാണത് സംഭവിക്കുന്നത്. അവൻ മരിച്ചവരെ ജീവിപ്പിക്കും, ഖബറിലുള്ളവരെ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്നതുകൊണ്ടാണ്. ഇതാ ഈ പടിപടിയായി ഇത്രയും കൃത്യമായി ഓരോ ഘട്ടങ്ങളിലും നിന്നെ സംരക്ഷിച്ച റബ്ബ് അവൻ നിന്നെ വെറുതെ വിടുമെന്നാണോ നീ വിചാരിക്കുന്നത്? ഗർഭപാത്രത്തിൽ കഴിയുന്ന ഒരു കുഞ്ഞിനോട് ഒരാൾ സംസാരിക്കുന്നു എന്ന് സങ്കല്പിച്ചു നോക്കുക. മോനെ, ഒൻപത് മാസം തികഞ്ഞാൽ നീ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നീ ഭൂമിയിലേക്ക് വരും. ഈ ഭൂമി എന്നാൽ നീ ഇപ്പോൾ ജീവിക്കുന്ന ലോകം പോലെ ഒരു ലോകമല്ല. നീ ഇപ്പോൾ ജീവിക്കുന്നത് ഒരു കുടിസായ ഒരു സ്ഥലത്താണ്, വളരെ ചെറിയ ഒരു സ്ഥലത്താണ്. നീ നിന്റെ ഉമ്മയെ കണ്ടിട്ടില്ല, നിന്റെ ഉപ്പയെ കണ്ടിട്ടില്ല, നിന്റെ സഹോദരങ്ങളെ കണ്ടിട്ടില്ല, നീ വിശാലമായ ഭൂമി കണ്ടിട്ടില്ല. ഇവിടെ പൂക്കളുണ്ട്, കടലുണ്ട്, പുഴയുണ്ട്, മരങ്ങളുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, രാവുണ്ട്, പകലുണ്ട്, എന്തെല്ലാമുണ്ട് നീ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ലോകത്തേക്ക് നീ ഇതാ വരാൻ പോവുകയാണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ നീ നടക്കും, നീ ഭക്ഷണം കഴിക്കും, പിന്നെ നീ യുവാവാകും, നീ ജോലി ചെയ്യും, പിന്നെ വൃദ്ധനാകും, നീ മരിക്കും. സങ്കല്പിച്ചു നോക്കൂ, അല്ലേ?
കുട്ടി ഒരു മതനിഷേധിയാണ് എന്നും സങ്കല്പിച്ചു നോക്കുക വെറുതെ. ഹേയ്, ആരെങ്കിലും ഗർഭപാത്രത്തിൽ നിന്ന് തിരിച്ചു പോയി തിരിച്ചു വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഇതിന് പുറത്ത് ഒരു ലോകം കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ ആളുകളെ പേടിപ്പിക്കാൻ വെറുതെ പറയുന്നതല്ലേ? ഇതൊക്കെ കെട്ടുകഥകളല്ലേ? ഈ കെട്ടുകഥയിലാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? സമാനമാണ് സഹോദരങ്ങളെ, ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ട്, അതിവിശാലമായ ലോകം, ഒരിക്കലും അവസാനിക്കാത്ത ലോകം, സ്വർഗമുണ്ട്. അഅദത്തു ലിഇബാദി അസ്സാലിഹീൻ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ ബിഖൽബി അലാ ഖൽബി ബശർ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അല്ലാഹു പറഞ്ഞിരിക്കുന്നു, നല്ലവരായ എൻ്റെ അടിമകൾക്ക് ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നു ഒരു കണ്ണും കണ്ടിട്ടില്ലാത്തത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത സ്വർഗം. അവിടെ അരുവികളുണ്ട്, അവിടെ നീ ശാശ്വതനായിരിക്കും, അവിടെ മരണമില്ല, രോഗങ്ങളില്ല, പ്രയാസങ്ങളില്ല. അതല്ല ഈ നിഷേധത്തിൽ തുടർന്നു പോകാനാണോ നീ തീരുമാനിക്കുന്നത്? നിന്നെ കാത്ത് നരകശിക്ഷയുണ്ട്, നരകമുണ്ട്. അതിന്റെ ആഴം അത് അഗാധഗർത്തമാണ്. അവിടെയുള്ള തീ ഈ ലോകത്തെ തീയിനേക്കാൾ എഴുപതിരട്ടി ചൂടുള്ള കരിച്ചു കളയുന്ന തീയാണ്. മരിക്കുകയില്ല അവിടെ. അവിടെ നീ ഈ വിശ്വാസത്തോടെ കാഫറായിട്ടാണ് നീ പ്രവേശിക്കുന്നതെങ്കിൽ, നീ നിരീശ്വരവാദിയും മതനിഷേധിയുമായിട്ടാണ് കിടക്കുന്നതെങ്കിൽ രക്ഷയില്ല, രക്ഷയില്ല. തൊലികൾ അത് കത്തിക്കരിഞ്ഞു പോകുന്നതിന് വീണ്ടും തൊലികൾ നൽകപ്പെടും. ശിക്ഷ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആർ തട്ടഹസിക്കും, കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിന്റെ കാവൽക്കാരായ മലക്കുകളോട് പറയും, യുഖഫിഫ് അന്നാ യൗമൻ മിനൽ അദാബ്. ഈ ശിക്ഷയിൽ നിന്ന് ഒരു ദിവസത്തേക്കെങ്കിലും ഒരു ഇളവ് ഇവിടുന്ന് പുറത്താക്കണമെന്നല്ല, മറിച്ച് ഇവിടെ ഒരു ഇളവ് തരുമോ, കുറെ കാലത്തേക്കല്ല, ഒരു ദിവസമെങ്കിലും. അങ്ങനെ ആർ തട്ടഹസിച്ചു പോകുന്ന നരകം അത് വരാനുണ്ട്. ഇത് പറഞ്ഞത് റബ്ബാണ്, അള്ളാഹുവാണ്, അവന്റെ ദൂതന്മാരാണ്, ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂലുകൾ. നോക്കൂ, ഇത് വിശ്വസിക്കുന്ന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര സമാധാനത്തിലാണ് ജീവിക്കുന്നത്, അവന്റെ ഹൃദയം എത്രമാത്രം ശാന്തമാണ്, അവൻ അക്രമം പ്രവർത്തിക്കുകയില്ല. ഈ വിശ്വാസം എത്രമാത്രം ഉറച്ചുണ്ടോ ആ കാലത്തോളം അള്ളാഹു കൽപ്പിച്ചതിനോട് അവനുമായുള്ള ഇടപാടിൽ അനീതി കാണിക്കുകയില്ല, അവന്റെ സൃഷ്ടികളോട് സഹജീവികളോട് അതിക്രമം പ്രവർത്തിക്കുകയില്ല. കാരണം മുസ്ലിം വിശ്വസിക്കുന്നു, നാളെ പരലോകത്തെ ആളുകളെല്ലാം ഒരുമിച്ച് കൂടുന്ന, എല്ലാവരും സമ്മേളിക്കുന്ന വേളയിൽ ആ സമയത്ത് അപമാനിക്കപ്പെടും. ഇവിടെ ചെയ്ത പ്രവർത്തനം അവിടെ പ്രദർശിപ്പിക്കപ്പെടും. ആളുകളെ ദ്രോഹിച്ചാൽ, ഉപദ്രവിച്ചാൽ ഞാൻ ചെയ്ത നന്മകൾ അവന് കൊടുത്ത് വെച്ചുമാറേണ്ടി വരും. അത് തീർന്നു പോയാൽ അവന്റെ തിന്മകൾ എന്റെ മേലെ ചാർത്തപ്പെടും. അതുകൊണ്ട് അവൻ ആളുകളെ ദ്രോഹിക്കുകയില്ല. അവന് അവന് വല്ല ദ്രോഹവും ഏറ്റാൽ, വല്ല അനീതിയും സംഭവിച്ചാൽ അവനത് തടുക്കാൻ സാധിച്ചില്ല, അവനൊന്നും ചെയ്യാൻ സാധിച്ചില്ല, ക്ഷമിക്കും. അള്ളാഹുവെങ്കിൽ പ്രതിഫലമുണ്ട്. അള്ളാഹു വെറുതെ വിടുകയില്ല. കൊമ്പുള്ള ഒരു ആട് കൊമ്പില്ലാത്തതിനെ കുത്തിയാൽ നാളെ പരലോകത്ത് കൊമ്പില്ലാത്തതിന് അള്ളാഹു കൊമ്പ് കൊടുത്ത് ഇതിനെ കുത്താൻ പറയും, എന്നിട്ട് മണ്ണായിക്കോളാൻ പറയും. അതാണ് മൃഗങ്ങൾക്ക്. അള്ളാഹു നീതി നടപ്പിലാക്കും. അവന്റെ എതിരാളികളുമായുള്ള തർക്കത്തിൽ ഇതായി മതനിഷേധികളോട് നമ്മൾ പറയട്ടെ, നിങ്ങളുടെ തെറിവിളിയും നിങ്ങളുടെ പരിഹാസവും കൊണ്ട് നിങ്ങൾ നടന്നോളൂ. ഖുൽ യജ്മഉ ബൈനനാ റബ്ബുനാ സുമ്മ യഫ്തഹു ബൈനനാ ബിൽ ഹഖ് വഹുവൽ ഫത്താഹുൽ അലീം. പറയൂ നബി അവരോട്, ഞങ്ങളെയും നിങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ഒരു നാൾ വരാനുണ്ട്. ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്ന ഒരു രംഗം വരാനുണ്ട്. അവൻ ഫത്താഹും അലീമുമാണ്, അവൻ തീർപ്പ് കൽപ്പിക്കുന്നവനാണ്, അവനെല്ലാം അറിയുന്നവനാണ്. നിങ്ങൾ പരിഹസിക്കുകയാണോ? ഞങ്ങൾ നിങ്ങളെ പരിഹസിക്കുന്ന രംഗം വരാനുണ്ട്. ഫൽയൗമ അല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹകൂൻ അലൽ അറായികി യൻദുറൂൻ ഹൽ സുവിവൽ കുഫാറു മാ കാനൂ യഫഅലൂൻ. മുഅ്മിനുകൾ നിഷേധികളെ നോക്കി ചാരിയിരുന്നു ചിരിക്കുന്ന രംഗം വരാനുണ്ട്. ഈ നിഷേധികൾക്ക് അവരുടെ പ്രവർത്തനത്തിന് ഈ പ്രതിഫലം നൽകപ്പെട്ടോ എന്നവർ നോക്കുന്നു. ആ രംഗം വരാനുണ്ട്. ആ ആശ്വാസത്തിലാണ് മുസ്ലിമീങ്ങൾ ജീവിക്കുന്നത്, ആ റാഹത്തിലാണ് ഈമാനുള്ളവൻ ജീവിക്കുന്നത്. ഇതാണ് പ്രിയമുള്ളവരെ, മരണത്തിനു ശേഷം എന്ത് എന്നതിന് മതനിഷേധികൾക്ക് പറയാനുള്ള ഉത്തരം. എത്ര വ്യർത്ഥമായ, എത്ര മോശമായ, നിലവാരമില്ലാത്ത മറുപടിയാണ് അവരുടേത്. ഇസ്ലാമിൻ്റെത് എത്ര ഉജ്ജ്വലമായ മറുപടിയാണ്, എത്ര ഉജ്ജ്വലമായ വിശ്വാസമാണ്. ആശ്വാസവും നന്മയും പകരുന്ന, നന്മയിലേക്ക് ആളുകളെ നടത്തുന്ന, നീതിയിലേക്ക് കൊണ്ടുപോകുന്ന, അവരെ എല്ലാവിധ സംസ്കാരത്തിലേക്കും നയിക്കുന്ന കാര്യമാണ് ഇസ്ലാമിന്റെ വിശ്വാസം എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു ആ വിശ്വാസവുമായി മരിക്കാൻ, എന്നിട്ട് അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ.